ശിവയുടെ സംവിധാനത്തിൽ സൂര്യ നായകനായിട്ടെത്തിയ കങ്കുവ മൂവിയുടെ ചെറിയൊരു പരാജയത്തിന് ശേഷം സൂര്യ ഫാൻസ് എല്ലാവരും the most awaited എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുന്ന ഒരു സിനിമയായിരുന്നു കാർത്തിക് സുബ്ബരാജിന്റെ സംവിധാനത്തിൽ സൂര്യ നായകനായിട്ടെത്തിയ റെട്രോ. എന്തൊക്കെയാണെങ്കിലും സിനിമ ഇന്ന് റിലീസായിട്ടുണ്ട്. രാവിലത്തെ മുതലുള്ള സിനിമാ തിയേറ്ററുകളിലേക്ക് റെസ്പോൺസും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ അത്ര പോസിറ്റീവ് ആയിട്ടുള്ളൊരു അഭിപ്രായങ്ങളല്ല എങ്കിലും സൂര്യയുടെ ലുക്കും അതുപോലെ തന്നെ ഫൈറ്റ് സീക്വൻസും സൂര്യ ഫാൻസിന് എന്താണ് വേണ്ടതൊക്കെ ആ ഒരു സിനിമയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് കാർത്തിക് സുബ്ബരാജ്. എന്തൊക്കെയാണെങ്കിലും സിനിമ എല്ലാവർക്കും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിലും സൂര്യ ഫാൻസ് ഒക്കെ ആഘോഷിക്കാനുള്ള എല്ലാ വകകളും ആ ഒരു സിനിമയിൽ കാർത്തിക് സുബ്ബരാജ് ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും സൂര്യയെ നല്ലൊരു അടിപൊളി ലുക്കിൽ തന്നെയാണ് ഈ ഒരു സിനിമയിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റോറി ബേസ് സിനിമ എല്ലാവർക്കും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എങ്കിലും സൂര്യയുടെ ഫൈറ്റ് സീക്വൻസും അതുപോലെ തന്നെ ലുക്കും അതുപോലെ തന്നെ ആ ഒരു കാസ്റ്റിംഗ് എല്ലാം തന്നെ, അതായത് ആ ഒരു സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ജോജു ജോർജ് എന്നാണ് നമ്മുടെ ജയറാമേട്ടൻ, ഇവരെല്ലാവരും തന്നെ തങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന വേഷങ്ങൾ അടിപൊളിയായിട്ട് തന്നെ ആ ഒരു സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് റെട്രോ മൂവിയിലെ പ്രധാന കഥാപാത്രങ്ങൾ ഈ ഒരു സിനിമയിൽ അഭിനയിക്കാനായിട്ട് എത്ര രൂപയായിരിക്കും തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. RETRO MOVIE നിങ്ങൾ സിനിമാ തിയേറ്ററുകളിൽ പോയി കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. സൂര്യ ഫാൻസ് എന്തായാലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് മറ്റാരുമല്ല, സുജിത്ത് ശങ്കർ. പുള്ളിക്കാരൻ ഏകദേശം 10 ലക്ഷം രൂപയാണ് ഈ ഒരു റെട്രോ മൂവിയിൽ ഒരു തന്റെ കഥാപാത്രം അവതരിപ്പിക്കുന്നതിനായി വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് രാമചന്ദ്രൻ. രാമചന്ദ്രനും ഏകദേശം 10 ലക്ഷം രൂപയാണ് ഈ ഒരു റെട്രോ മൂവിയിൽ നിന്ന് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് കരുണാകരൻ. പുള്ളിക്കാരനും ഏകദേശം 20 ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ഈ ഒരു റെട്രോ മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് നാസർ. നാസർ നിങ്ങൾക്കറിയാം, ഒരുപാടധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളൊരു സീനിയർ ആക്ടറാണ്. ഏകദേശം 35 ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് റെട്രോ മൂവിയിൽ നിന്ന് നാസർ വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് ജയറാം. നമ്മുടെ സ്വന്തം ജയറാമേട്ടൻ എന്താണ് ഈ ഒരു റെട്രോ മൂവിയിൽ അഭിനയിക്കാനായിട്ട് 50 ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ഈ ഒരു മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് ഈ ഒരു സിനിമയിൽ വില്ലൻ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള നമ്മുടെ കേരളത്തിന്റെ സ്വന്തം ജോജു ജോർജ്. ജോജു ഏകദേശം 50 ലക്ഷം രൂപയാണ് തന്റെ കഥാപാത്രം ഈ ഒരു സിനിമയിൽ അവതരിപ്പിക്കാനായിട്ട് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് പ്രകാശ് രാജ്. എല്ലാ സിനിമകളിലും എല്ലാ മാസ് പടങ്ങളിലും തന്റേതായിട്ട് വന്നൊരു മാസ് കാണിച്ചിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രകാശ് രാജ്. ഏകദേശം 1 കോടി രൂപയാണ് ഈ ഒരു റെട്രോ മൂവിയിൽ തന്റെ കഥാപാത്രം അവതരിപ്പിക്കുന്നതിനായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് സിനിമയിൽ നായിക കഥാപാത്രം അവതരിപ്പിച്ചിട്ടുള്ള പൂജ ഹെഗ്ഡെ. പൂജ ഹെഗ്ഡെ ഏകദേശം 4 കോടി രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ഈ ഒരു റെട്രോ മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ അടുത്തതായി പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും സ്വന്തം സൂര്യ അണ്ണൻ.
സൂര്യ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമ്മൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ മനസ്സറിഞ്ഞ് അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നല്ലൊരു മനുഷ്യൻ എന്ന് തന്നെ ഈ ഒരു സൂര്യ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ പറ്റി പറയേണ്ടി വരും. എന്തൊക്കെയാണെങ്കിലും സൂര്യ അണ്ണൻ, നമ്മുടെ super star good looking സൂര്യ ഈ ഒരു റെട്രോ മൂവിയിൽ തന്റെ കഥാപാത്രം അവതരിപ്പിക്കാനായിട്ട് 45 കോടി രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് സൂര്യ ഈ ഒരു മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും റെട്രോ മൂവിയിലെ കഥാപാത്രങ്ങൾ, അതായത് പ്രധാന കഥാപാത്രങ്ങൾ ഈ ഒരു സിനിമയിൽ അഭിനയിക്കാനായിട്ട് വാങ്ങിയ പ്രതിഫലമാണ് നമ്മൾ ഈ ഒരു വീഡിയോന്റെ രൂപത്തിൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രതിഫലങ്ങളെല്ലാനും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ റിപ്പോർട്ട് ചെയ്തത് അനുസരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ മാറ്റങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ RETRO MOVIE ഇതുവരെ തിയേറ്ററുകളിൽ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും പോയി കാണുക. സൂര്യ ഫാൻസിന് എന്തൊക്കെയാണെങ്കിലും ഒരു ഉത്സവം തന്നെ കാർത്തിക് സുബ്ബരാജ് ആ ഒരു സിനിമയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. RETRO MOVIE നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.